നമ്മുടെ ഈ കിളിക്കോട് പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും വളരെയധികം പ്രയാസം അനുഭവിക്കുന്നൊരു, കുടിവെള്ളത്തിന് പ്രയാസം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ്. ഏത് കാലത്തും എത്ര കുടിവെള്ള പദ്ധതി ഇവിടെ വന്നാലും അതൊന്നും വിജയിക്കാതെ കിളിക്കോട് പ്രദേശത്ത് എന്നും എല്ലാ ആളുകൾക്കുള്ള ഒരു പ്രത്യേക പരാതിയാണ്, വേനൽക്കാലമായ ഞങ്ങൾക്കൊന്നും ആവശ്യത്തിന് വെള്ളമില്ല, ഞങ്ങളുടെ വെള്ളത്തിന്റെ പ്രശ്നത്തിന് എന്നാണ് ഒരു പരിഹാരം കാണുക എന്നൊരു ഒരു ചോദ്യം ഈ ഭാഗത്തുള്ള എപ്പോഴും ഈ ഭാഗത്തുള്ള ആളുകളുടെ ഒരു പരാതിയായിരുന്നു. അപ്പോൾ അതിന് എന്നും നമ്മളൊരു ശാശ്വതമായ പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മളെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിരുന്ന ലത്തീഫും അതുപോലെ തന്നെ നമ്മളെ ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിരുന്ന ജസീനൊക്കെ നമ്മൾ ആളുകളുടെ ഇടയിൽ വോട്ടഭ്യർത്ഥനയുമായി വന്നപ്പോൾ ഈ പ്രശ്നം നിരന്തരം ആളുകൾ നമ്മളോട് ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് എന്തു വന്നാലും വേണ്ട, ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നമ്മളതിന് മുന്നിട്ടിറങ്ങുകയും ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നമ്മളെ ലത്തീഫ് സാഹിബ് അതിന് എത്ര രൂപ ആവശ്യം വരുമെന്ന് ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി തരാൻ ആവശ്യപ്പെടുകയും അപ്പോൾ ഏകദേശം ഒരു 20 ലക്ഷം 21 ലക്ഷം റുപ്യോളം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ഈ കുടിവെള്ള പദ്ധതിക്ക് നമുക്ക് അനുവദിച്ച് കിട്ടി. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നൊരു 21 ലക്ഷം നമുക്ക് കുടിവെള്ള പദ്ധതിക്ക് ഫണ്ട് അനുവദിച്ച് കിട്ടി. പക്ഷേ നമുക്ക് ഈ ഫണ്ട് കിട്ടിയാൽ നമുക്ക് ഇതിന് സൗജന്യമായിട്ട് കിണറുണ്ടാക്കാനും സൗജന്യമായിട്ട് ടാങ്ക് ഉണ്ടാക്കാനുള്ള സ്ഥലം വിട്ടുതരാൻ സന്നദ്ധരായിക്കൊണ്ടുള്ള ആളുകൾ വരണം. അത് ഫണ്ട് വെക്കാൻ അതിന് പിന്നെ പ്രത്യേകിച്ച് ഫണ്ട് കിട്ടൂല. അത് നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തികൾ സൗജന്യമായിട്ട് തന്നാൽ മാത്രമേ നമുക്ക് ആ ഫണ്ട് അവിടേക്ക് വിനിയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ആളുകൾ പല ആളുകളുമായി കൂടിയാലോചിച്ചപ്പോൾ നമുക്ക് അതിന് അനുയോജ്യമായ ഒരു സ്ഥലം എവിടെയാണ് കണ്ടെത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി പല ആളുകളുമായിട്ട് നമ്മൾ കൂടിയാലോചിച്ചു. അപ്പോഴാണ് നമ്മളെ ബഹുമാനപ്പെട്ട ബേബിച്ചേട്ടനെ അദ്ദേഹം എൻ്റെ സ്ഥലത്ത് നിങ്ങൾ തയ്യാറാകുകയാണെങ്കിൽ എൻ്റെ സ്ഥലത്ത് അതിനുള്ള സ്ഥലം ഞാൻ തരാൻ തയ്യാറാണ്, സൗജന്യമായിട്ട് നിങ്ങൾക്കൊരു കുടിവെള്ളത്തിൻ്റെ ഒരു കിണറുണ്ടാക്കാൻ ആവശ്യമായ സ്ഥലം വിട്ടുതരാൻ ഞാൻ തയ്യാറാണെന്ന് അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെടുകയും നമ്മളിതിൻ്റെ ആളുകളൊക്കെ പാടെ കൂടിയിട്ട് അത് സന്ദർശിച്ചപ്പോൾ കുഴപ്പമില്ല എന്നുള്ളൊരു രീതിക്ക് എത്തുകയും അതുപോലെ തന്നെ ഇതിൻ്റെ എഞ്ചിനീയർമാരും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയൊക്കെ ആളുകളൊക്കെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് സന്ദർശിച്ചപ്പോൾ ബേബി ചേട്ടൻ ഇത് വിട്ടുതരാൻ തയ്യാറാകുകയാണെങ്കിൽ നമുക്ക് ഈ സ്ഥലം അനുയോജ്യമായ സ്ഥലമാണ്, അത് നമുക്ക് പിന്നെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ആ കുടിവെള്ള കിണറിനുള്ള സ്ഥലം ബഹുമാനപ്പെട്ട ബേബിച്ചായൻ നമുക്ക് വിട്ടു തന്നത്. അതിന് ഞാൻ ബഹുമാനപ്പെട്ട ബേബിച്ചേട്ടനോട് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് എല്ലാവർക്കും വേണ്ടി, ഇതിന്റെ ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ അദ്ദേഹത്തോട് പ്രത്യേക നന്ദിയും കടപ്പാടും അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജസീന, മറ്റ് ഇവിടെ ഒരുമിച്ച് കൂടിയ നേതാക്കന്മാർ, നാട്ടുകാർ, 2022-23 സാമ്പത്തിക വർഷത്തിൽ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് കിളിക്കോട് കുടിവെള്ള പദ്ധതിക്ക് നമ്മൾ 21 ലക്ഷം രൂപ അനുവദിക്കുകയും കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ മാർച്ചിൻ്റെ മുമ്പ് നമുക്ക് ഈ വർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ 1 ലക്ഷം രൂപ വൈദ്യുതീകരണത്തിന് വേണ്ടി കെഎസ്ഇബിയിൽ ട്രഷറി മുഖാന്തരം കെട്ടിവെക്കുകയും സർക്കാരിൻ്റെ ഓർഡർ പ്രകാരം ഡെപ്പോസിറ്റ് വർക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റൂല എന്നുള്ള സർക്കുലർ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ എന്തുകൊണ്ടും വളരെ വെള്ളത്തിന് ക്ഷാമം അനുഭവിക്കുന്നൊരു സമയമാണ്. ഈ സമയത്താണ് ഇത് ഉദ്ഘാടനം നടന്നിട്ടുള്ളത്. എന്തുകൊണ്ട് ഇവിടെ പറഞ്ഞതുപോലെ നമ്മൾ ഈ നല്ല നിലയിൽ ഇതിനൊരു ഗുണഭോക്താ കമ്മിറ്റി ഉണ്ടാക്കി അതിന് വേണ്ട നടത്തിപ്പിന് വേണ്ട കമ്മിറ്റി നല്ല നിലയിൽ നടത്തി കൊണ്ടുപോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ ഇതിന് സ്ഥലം അനുവദിച്ച ബേബിച്ചേട്ടന്, അതുപോലെ തന്നെ സൈതലവി ഹാജി, എല്ലാവർക്കും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ കുടിവെള്ളത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് വികസന ഫണ്ടിൽ നിന്ന് 21 ലക്ഷം രൂപ അനുവദിച്ചിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത ഈ ഒരു കുടിവെള്ള പദ്ധതി ഇന്നിവിടെ ചെയ്തിട്ടുള്ളത്. ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകൽ ഇതിൻ്റെ ഗുണഭോക്താക്കളുടെ കടമയാണ്. തീർച്ചയായിട്ടും നമുക്ക് അറിയാം, അതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് വരും, അതുപോലെ തന്നെ ഈ കറണ്ട് ബില്ല് വരും, പിന്നെ അത് ഇടുന്ന ആളുകൾക്ക്, ഇടുന്ന ഓഫാക്കുന്ന ആളുകൾക്ക് അവർക്ക് ചെറിയൊരു ചാർജ് വരും. അപ്പോൾ അതൊക്കെ നല്ല നിലക്ക് കമ്മിറ്റി കൂടിക്കാണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് ഈ വേളയിൽ പറയാനുള്ളത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അവിടെ എത്തിച്ചേർന്ന എല്ലാ ആളുകൾക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. പിന്നെ വേറെ കാര്യം വിട്ടുപോയി. നമുക്ക് കൂടുതൽ എടുത്തു പറയാനുള്ളത് നമ്മളെ ബേബി ചേട്ടനെ, അതുപോലെ തന്നെ സൈതലവിക്ക, ഓരൊക്കെ നമുക്ക് ഒരിക്കലും ഓരൊരിക്കലും മറക്കൂല. ഈ വെള്ളം ഉപയോഗിക്കുന്ന ആളുകളും അവരെ കനിവുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കുടിവെള്ള പദ്ധതി നമുക്ക് വിജയിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അത് ഈ ഒരു വേളയിൽ ഞാൻ വേണ്ടി
ദീർഘകാലത്ത് നമ്മളുടെ ഒരു ആവശ്യമായിരുന്നു ഈ കുടിവെള്ളം. ഒരുപാട് കാലമായി ഇപ്പോൾ രണ്ട് മെമ്പർമാരും ഉസ്മാൻ കോയൊക്കെ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ആവശ്യമായിരുന്നു. അപ്പോൾ ആ പദ്ധതികൾ സാധിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞു. അപ്പോൾ അതോടൊപ്പം തന്നെ ഞാൻ കൊടുത്തിരിക്കുന്നതിൽ ഒരു വീട് കൂടി വെക്കാനുള്ളൊരു സ്ഥലം കൂടി അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ അർഹതപ്പെട്ട ഒരാൾക്കൊരു വീടും കൂടിയുള്ള പദ്ധതി, അപ്പം അതും കൂടി ഒന്ന് കാരണം ഈ കുടിവെള്ളവും പാർപ്പിടവും ഇതൊക്കെ ജീവിതത്തിൽ ഏറ്റവും ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങളാണല്ലോ. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും ഈ വീട് നഷ്ടപ്പെട്ടവരും ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കവളപ്പാറ ഒക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ അവർ അവരുടെ പ്രവർത്തനം കൊണ്ട് വീടും ഒക്കെ വെച്ചിരുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പ്രകൃതിക്ഷോഭം കൊണ്ട് വീടൊക്കെ തകർന്ന് ആരും ഒന്നുമല്ലാത്ത അവസ്ഥയിലായതുണ്ട്. അതുപോലെ ഈ വിഭിന്ന ശേഷിക്കാരായ കുട്ടികളുള്ള കുടുംബങ്ങൾ, അത്തരം കുടുംബങ്ങളിലൊക്കെ ആൾക്കാർക്ക് ഒരു വീട് വെക്കാനൊന്നും അവരുടെ വരുമാനത്തിൽ നിന്ന് കഴിയാതെ വരുന്നുണ്ട്. അപ്പോൾ പല സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ വരുമ്പോൾ ഈ നമ്മളെപ്പോലുള്ള ആൾക്കാർ, നാട്ടുകാർ സഹകരിക്കാതെ നടക്കാതെ വരുന്നുണ്ട്. അപ്പോൾ അത്തരം രീതിയിൽ അവിടെ ഒരു വീട് വെക്കാനുള്ള ഒരാൾക്ക് സൗജന്യമായിട്ട് കൊടുക്കാനുള്ള പദ്ധതിയാണ് ഞാൻ ആദ്യം ആലോചിച്ചിരുന്നത്. അപ്പോഴാണ് ഈ കുടിവെള്ള പദ്ധതി അതിലും വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ രണ്ടിനും കൂടി പദ്ധതിയാക്കുക എന്നുള്ള രീതിയിൽ അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ ഇതേപോലെ ഒരു ഉത്സാഹം കാണിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരാളൊരു വീട് വെച്ച് താമസിക്കട്ടെ. നമ്മൾ എന്താ വെച്ചാൽ ഇതൊക്കെ സാധാരണ എല്ലാവരും ഈ 2-3 ഏക്കറൊക്കെ ഉള്ളു. ഞാനൊരു അഭ്യർത്ഥന കേട്ടോ, ആവശ്യങ്ങൾ നിർബന്ധം. 2-3 ഏക്കറൊക്കെ സ്ഥലമുള്ളവർ ഒരു 5 സെന്റ് 2 സെന്റൊക്കെ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ വീടില്ലാതെ പല കാരണങ്ങൾ കൊണ്ടും വീടില്ലാതെ നിൽക്കുന്ന ആൾക്കാരുടെ അവസ്ഥ മാറ്റിയെടുക്കാറുണ്ട്. അപ്പോൾ അതിന് കഴിയുന്ന ആൾക്കാർ അത്തരം മാറി ചിന്തിച്ചാൽ കൂടി വീടില്ലാത്ത ആൾക്കാരെ കഴിയും. എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ്റോ സർക്കാരോ ബന്ധപ്പെട്ട പഞ്ചായത്തോ ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ മുഴുവൻ നടക്കാതെ പോകും. നാട്ടുകാരുടെ സഹകരണം തന്നെയാണ് അതിന് പ്രധാന കാര്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
വാങ്ങാൻ വാങ്ങാൻ പ്രദേശത്തുനിന്ന് ഒരു ഹാഫില് ഓതി ഹാഫിലായ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്കുള്ള അഭിനന്ദനം ബഹുമാനപ്പെട്ട തങ്ങൾ.
മാനോടുക.